Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള കുറച്ച് ചുവപ്പ് ചീര കൃഷിയെക്കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചുവപ്പ് ചീര നമുക്കെല്ലാവർക്കും അറിയാം, നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു അടിപൊളി ചീര തന്നെയാണ്. കൂടാതെ നമ്മളെ അടുക്കളത്തോട്ടത്തെ കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനം കൂടി തന്നെയാണ് ഈ ചുവപ്പ് ചീര. എല്ലാത്തിനും ഉപരിയായിട്ട് നല്ല രുചിയോട് കൂടിയിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയ ഒരു ചീര തന്നെയാണിത്. ഈസി ആയിട്ട് തന്നെ നമുക്കിത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഇത് വിത്ത് പാകിയിട്ടാണ് ചീരകളുടെ തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുള്ളത്. അപ്പോൾ നമ്മൾ മുമ്പേ കൃഷി ചെയ്തെടുത്ത ചീരയിലെ വിത്തുകൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിത്തുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏതെങ്കിലും നഴ്സറിയിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയ, വാങ്ങാൻ പറ്റിയ വിത്തുകൾ ഉപയോഗിച്ചിട്ട് ചീര ഇത് വാളാം. നല്ല ഗുണമേന്മയുള്ള വിത്തുകളാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമുക്ക് വാളയിന് ശേഷം കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതാ നമ്മളിവിടെ ആയിരുന്നു വിത്ത് വാളിയിട്ടുണ്ടായിരുന്നുള്ളത്. എല്ലാ ചീരകളും നന്നായിട്ട് തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയിൽ തന്നെ വലുതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ കുറച്ചൊക്കെ എടുത്തിട്ട് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. കാരണം കൂട്ടത്തോടെയുള്ള ചീരയിൽ നിന്നും നമുക്ക് കുറച്ചൊക്കെ എടുത്തിട്ട് ഒരു ഇഞ്ച് അകലം വിട്ടിട്ടൊക്കെ നടേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചീര വളർന്ന് കിട്ടും. കുറച്ച് ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള ചീരയാണ് നിങ്ങളീ കാണുന്നുള്ളത്. അപ്പോൾ എല്ലാം തന്നെ നല്ല കളറിൽ തന്നെ വളർന്ന് വന്നിട്ടുണ്ട്. കളറിൻ്റെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത് സൺലൈറ്റാണ്. നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് ഈ ചീര പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെ നല്ല കളറിൽ തന്നെ പ്ലാന്റ് വലുതായി വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കീടാണുശല്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചീരയാണ് ചുവപ്പ് ചീര. ഇതിൻ്റെ തന്നെ പച്ച ചീരയുണ്ട്. അത് നമുക്ക് കോമൺ ആയിട്ട് എല്ലാ അടുക്കളത്തോട്ടത്തിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു സീസണിൽ നമുക്ക് വിത്ത് പാകി നമ്മളത് നടുകയാണെങ്കിൽ വലിയ സൈസിൽ തന്നെ വളർന്നു വരികയും അതുപോലെ തന്നെ അതിൽ നിന്ന് വിത്ത് വീണ് പിറ്റേ വർഷം നമുക്ക് അവിടെ തന്നെ അത് മുളച്ച് വരുന്നതായിട്ടും കാണാം. പൊതുവെ പറയുകയാണെങ്കിൽ മഴക്കാലം ഒഴികെയുള്ള എല്ലാ സമയത്തും നമുക്ക് ഈ ചുവപ്പ് ചീരയൊക്കെ കൃഷി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വിത്ത് പാകുന്ന സമയത്ത് ചീര വിത്തിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുകയാണെങ്കിൽ ഉറുമ്പ് വിത്ത് കൊണ്ടുപോകുന്ന ശല്യങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. വെള്ളത്തിൻ്റെ ലഭ്യതയൊക്കെ നന്നായിട്ടുള്ളവരാണെങ്കിൽ വേനൽക്കാലത്താണ് ചീര നടുന്നത് ഏറ്റവും അനുയോജ്യകരമായത് എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ നട്ടെടുത്തോളം സൺലൈറ്റിൻ്റെ ആവശ്യത്തോടു കൂടിയാണ് ചീര നന്നായിട്ട് വളർന്നു വന്നിട്ടുള്ളത് നമുക്ക് കാണാറുള്ളത്.
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും, നമ്മളിങ്ങനെ ഗ്രോ ബാഗിലാക്കിയിട്ട് 2-3 തൈകൾ, 3-4 തൈകൾ വെച്ചിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. വിളവെടുപ്പിന് റെഡിയായിട്ട് നിൽക്കുകയാണ് ചീരകളെല്ലാം തന്നെ. നമുക്ക് നമ്മുടെ അടുക്കള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നട്ടുവെച്ചിട്ടുള്ളത്. പുറമേക്ക് വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്നവരും ധാരാളം പേരുണ്ട്. അവർക്കും ഈസി ആയിട്ട് തന്നെ ഈ ചുവപ്പ് ചീര നട്ടു വളർത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേനൽക്കാലത്താണ് ചീര നല്ല സുന്ദരിയായിട്ട് വളർന്നു വരുന്നുള്ളത്. ഇത് നമ്മുടെ ടെറസിൻ്റെ മേലെ വെച്ച കുറച്ച് ചീരകളാണ്. അപ്പോൾ ഇതാ ഈ ചീരകൾ വെയിൽ താഴെ വെച്ചതിനേക്കാൾ കുറവാണ് ഇവിടെ ലഭിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീവ്സ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കളർ എന്ന് പറയുന്നുള്ളത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്തോളം നല്ല റെഡിഷ് കളറിൽ തന്നെ ചീര വളർന്നു വരും. അപ്പോൾ വലിയ വളപ്രയോഗങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. വളപ്രയോഗം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുള്ള വളം, അതുപോലത്തെ കമ്പോസ്റ്റ് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ചാണകപ്പൊടിയും നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലാതെ നമ്മൾ നല്ല സൂര്യപ്രകാശത്തിൽ ആവശ്യത്തിന് വെള്ളവും കൊടുത്തിട്ട് വളർത്തിയെടുക്കാറാണ് പതിവ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്കും ഇതുപോലെ ചീര വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആരെങ്കിലും വളർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചീര ഇതുപോലെ നട്ട് നോക്കുക. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. നല്ല സൂര്യപ്രകാശത്തിൽ നമുക്ക് ചീരയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലെല്ലാവരും ചീരകൃഷി ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗാർഡനിങ്ങും മറ്റും ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.